Hello guys, Day with Shan Shakkeerലേക്ക് സ്വാഗതം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നൊരു എൻ്റെ ഡെയിലി വ്ളോഗ് എടുക്കണമെന്നായിരുന്നു. ഇപ്പോൾ ഉറങ്ങി എഴുന്നേറ്റു. അപ്പോൾ എൻ്റെ ഡെയിലി ആയിട്ടുള്ള സംഭവങ്ങൾ എന്തെല്ലാം ഞാൻ കാണിച്ചു തരാം. എനിവേ, അപ്പോൾ നമുക്ക് നേരെ ഇപ്പോൾ എഴുന്നേറ്റു, അങ്ങോട്ടേക്ക് പോകാം, കിച്ചണിലോട്ട് പോകാം. ഞാൻ സ- സത്യം പറഞ്ഞാൽ ആദ്യം തന്നെ എഴുന്നേറ്റ് പാടെ കിച്ചണിൽ പോയിട്ട് ഇന്ന് രാവിലെ കഴിക്കാനുള്ള ഓട്സും കാര്യങ്ങളും ഉണ്ടാക്കാം. അപ്പം നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഞാൻ ഇവിടെ ഓട്സ് ഒരു മൂന്ന് സ്പൂൺ ഓട്സ് ഇട്ടിട്ടുണ്ട്. പാലൊഴിച്ചു, ഒരു മൂന്നാല് ഈത്തപ്പഴം അതിലിടുകയാണ്. അതിലൂടെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടല്ലോ എന്ന് ചിന്ത എനിക്ക് വന്നത്. പിന്നെ കുറച്ച് ആൽമണ്ട്, ബദാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഇട്ട് ഞങ്ങൾക്ക് എന്ത് ചെയ്യാം, ഞാൻ ജസ്റ്റ് ഒന്ന് ബദാം നമുക്ക് പച്ച കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചതുക്കിയിട്ടിടാം. ഓ my God, എൻ്റെ കയ്യിൽ നിന്ന് പോയി ഗൈസ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേ- നേരെ ഞാൻ ഗ്യാസ് ഓഫ് ഓൺ ആക്കിയിട്ടുണ്ട്. ഇതിലോട്ട് വെച്ച് ജസ്റ്റ് ഒന്ന് ചൂടാക്കാം. ബിസ്മില്ലാ. ഓൾറെഡി ഓണത്തന്നെ ഉള്ളൂ. അപ്പോൾ ഗൈസ്, ഇതാണ് എൻ്റെ മോർണിംഗ് റുട്ടീൻ എന്ന് പറയുന്നത്. മോർണിംഗ് റുട്ടീൻ എന്ന് വെച്ച് രാവിലെ എഴുന്നേൽക്കുന്നു. നേരെ ഇതിന് മുന്നേ എഴുന്നേറ്റുണ്ടായിരുന്നു. എഴുന്നേറ്റ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറച്ചും കൂടി ഉറങ്ങും. ഭയങ്കര ക്ഷീണമുണ്ട്. എന്താണെന്നറിയാം, ഇപ്പോൾ ചൂട് സമയം പിന്നെ തന്നെയാണ്. അപ്പം അതിനുശേഷം ഈ ഒരു സംഭവം, ഇപ്പം ഞാൻ കുടിക്കുന്ന ഈ സംഭവം ഉണ്ടല്ലോ, അതാണ് എൻ്റെ ഡെയിലി നാസ്ത എന്ന് പറയുന്നത്. നാസ്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചുമ്മാ ഇങ്ങനെ ഹോട്ടലിൽ പോയിട്ട് ഇങ്ങനെ വെറുതെ ആ പൊറോട്ടയും ചപ്പാത്തിയും ആ, എന്താ പറയുക, ഒന്നും കഴിക്കില്ല എന്നല്ല, പക്ഷെ ഇതുള്ള സമയത്ത് ഇത് തന്നെയാണ്. സത്യം പറഞ്ഞാൽ ഒറ്റക്കാണ് വീഡിയോ ഒക്കെ ചെയ്യുന്നത്. പിന്നെ ഡെയിലി വ്ളോഗിന് ഒറ്റയ്ക്കന്നെ ചെയ്യണ്ടല്ലേ, അപ്പം അതുകൊണ്ടാണ്. പിന്നെ എൻ്റെ ഒരു ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കിച്ചണിൽ എന്ത് സാധനം ഉണ്ടാക്കുമ്പോൾ at the same time kitchen clean ആയിരിക്കും. ചില ആളുകളുണ്ട് എല്ലാം കഴിഞ്ഞിട്ട് ക്ലീൻ ആക്കാന്ന് വിചാരിക്കുന്ന കുറച്ച് ആളുകൾ. പക്ഷെ എനിക്ക് അങ്ങനെയല്ല. ചിലപ്പോൾ എൻ്റെ ഒരു ഇതുകൊണ്ടായിരിക്കാം, എൻ്റെ kitchen any time neat and clean ആയിരിക്കണം. See, that is my plus point. അപ്പം ഇതിങ്ങനെ കുറച്ച് ചൂടാക്കിയിട്ട് മാറ്റി വെച്ചതിന് ശേഷം ഒന്ന് ജസ്റ്റ് പോയിട്ട് ക്ലിയർ ആയിട്ട് വരാം. ഓക്കെ, അപ്പം എൻ്റെ ഓട്സ് ഇവിടെ നല്ല അടിപൊളി ചൂടായിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് ഞാൻ നമ്മുടെ ഒരു ബനാന പഴം മുറിച്ചിടാണ് ഗൈസ്. ഓക്കെ, ചെറുങ്ങനെ ചെറുങ്ങനെ നല്ല ടേസ്റ്റാണ്. അപ്പം ഓട്സിൻ്റെ കൂടെ ഇതും കൂടി ആകുമ്പോൾ എൻ്റെ സ്റ്റാൻഡ് ഞാൻ എടുത്തിട്ടില്ല. അപ്പം അതാണ് ഞാനിങ്ങനെ മൊബൈൽ കുറച്ച് ദൂരോട്ട് വെച്ചിട്ട് ഇങ്ങനെ എൻ്റെ കഥകളി ഇവിടെ ഞാൻ കാണിക്കുന്നത് ഗൈസ്. ഓക്കെ, അപ്പം ഇത് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ പഴം ഇതിനകത്ത് മുറിച്ചിട്ടതിന് ശേഷം പഞ്ചസാര ഒന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. തേന് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒഴിക്കാം. ഓക്കെ, അപ്പം ഇതാണ് എൻ്റെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ്. ഇത് ജസ്റ്റ് ഒന്ന് തണിയട്ടെ. ഞാനിതിന് കുളിച്ച് വരുമ്പോഴത്തേക്കും എന്താവും, ഇത് തണിഞ്ഞ നല്ല കുട്ടപ്പനായിട്ട് അടിപൊളിയായിട്ട് മാറും. അപ്പോഴേക്ക് നമുക്ക് കുളിക്കാൻ പോകാം. ബ്രഷ് ചെയ്യട്ടെ.
ബ്രഷ് ചെയ്ത് കുളിച്ച് കുട്ടപ്പനായിട്ട് കാണാം. ഓക്കെ, ഹലോ. അപ്പം എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു. പിന്നെ എൻ്റെ ഫുഡ് ഞാൻ നേരെ എടുത്തിട്ട് എൻ്റെ റൂമിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം ഇതിങ്ങനെ തന്നെ എൻ്റെ പ്ലേറ്റൊന്നും മാറ്റാൻ ടൈമില്ല. എൻ്റെ ഡെയിലി ഞാൻ ചെയ്യുന്ന ഇങ്ങനെ തന്നെയാണ്. മൊബൈൽ ചെരിഞ്ഞ് പോയൊരു സംശയമുണ്ട് ഗൈസ്. ഓക്കെ, അപ്പം ഞാനിങ്ങനെ കുളിച്ച് ഡ്രസ്സെല്ലാം മാറി യൂണിഫോമിൽ മാറി. അപ്പം നിങ്ങൾ വിചാരിക്കും ഇവിടെ പ്ലേറ്റൊന്നും ഇല്ല കഴിക്കാൻ വേണ്ടി, സോറി ഇതൊക്കെ ഇടാൻ വേണ്ടി. പക്ഷേ ഞാൻ ഡെയിലി ചെയ്യുന്ന ഇങ്ങനെ തന്നെയാണ്. ഇത് ഇതിനു വേണ്ടി മാത്രമുള്ളൊരു സംഭവമാണ്. അപ്പം അതിനുവേണ്ടി മാത്രം വാങ്ങിച്ചതാണ്. അപ്പം ഞാൻ കഴിക്കട്ടെ, ബിസ്മില്ല. ഇത് ഓൾറെഡി നല്ല തണിഞ്ഞു കേട്ടോ. ഞാൻ ഇപ്പോൾ കുളിച്ചു വന്നു, വീണും എന്താ പറയുക ഡ്രസ്സെല്ലാം മാറ്റിയതിന് ശേഷം ഞാൻ കഴിക്കുകയാണ്. പിന്നെ എന്താ ഞാൻ പറയുക, ബിഫോർ ഞാൻ ഷോപ്പിലേക്ക് പോകുന്ന സമയത്ത് എന്തൊക്കെയാണ് ഞാൻ ചെയ്യാറുള്ളത്, ഡ്രസ്സ് വേറെ എന്നതിന് മുന്നേ എന്തൊക്കെ ക്രീം തേക്കാറുണ്ട്, എന്തൊക്കെ യൂസ് ചെയ്യാറുണ്ടെന്നുള്ള ഒരു മറ്റൊരു വീഡിയോ സ്പെഷ്യലായി ഞാൻ നിങ്ങൾക്ക് ഞാൻ ഇടുന്നതായിരിക്കും. അപ്പം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അടിപൊളി, നല്ലൊരു എന്താ പറയുക അടിപൊളി മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ആണ്. അപ്പം ഇതുപോലെ നിങ്ങൾ കഴിക്കുക. സാധാരണ ഒരുപാട് യൂട്യൂബേഴ്സൊക്കെ ഇങ്ങനെ ചെയ്ത് കാണാറ്, പക്ഷെ ഞാൻ സ്ഥിരമായി ചെയ്യുന്നൊരു സംഭവമാണ്. നല്ലൊരു നമുക്കൊരു ഒരു ഫ്രഷ്നെസ് ആണ്. വെറുതെ ഇങ്ങനെ ചുമ്മാ ദോശ, പുട്ട്, ചപ്പാത്തി അതൊന്നും തിന്നിരിക്കേണ്ട ആവശ്യമില്ലല്ലോ ഗൈസ്. അപ്പം ഞാൻ ഇത് തിന്ന് കഴിഞ്ഞിട്ട് ഞാൻ വരാം. ഓക്കെ, അപ്പം അങ്ങനെ ഞാൻ ഷോപ്പിലേക്ക് പോവാണ്. നല്ല ചൂടുണ്ട്, ഗ്ലാസ് ഉണ്ട്, നല്ല അടിപൊളി മോണ്ടിലുണ്ട്, കുടയുണ്ട്. നമുക്ക് ഷോപ്പിൽ പോകുന്നതിൻ്റെ ആ ഒരു ഇത് കാണാം. ഓക്കെ, ഷോപ്പിലെത്തിയിട്ട് കാണാം. ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ ഷോപ്പ് യാത്ര. ഓക്കെ, അപ്പം റൂമിൽ നേരെ ഷോപ്പിലേക്ക് പോകണം. നല്ല ചൂട് ഉണ്ട്, പക്ഷേ അങ്ങനെയില്ല, എന്നാലും എനിക്ക് കുട വേണം രാവിലെ പോകുന്ന സമയത്തൊക്കെ. അപ്പം ഇതാണ് നമ്മളെ പോക്കറ്റ് റോഡ്. അപ്പം പോക്കറ്റ് റോഡ് കഴിഞ്ഞ് വേറൊരു റൗണ്ട് ബോർഡുണ്ട്, അത് കിടക്കണം. ഈ ഒരു ടൈമിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല തിരക്കുണ്ടാവും, കാരണം എല്ലാവരും ഓഫീസും ഡ്യൂട്ടിയൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നില്ലേ. അപ്പം ഇവിടെ എത്തി, പോക്കറ്റ് റോഡിലെത്തി. കുറച്ചടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് നേരത്തെ പോകാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഷോപ്പിൽ ഇനി ഞാനാണ് ഓപ്പൺ ചെയ്യുന്നത്. പിന്നെ ഒരു സ്റ്റാഫ് ലീവാണ്. അപ്പം ഇച്ചിരി നേരത്തെ പോകാമെന്ന് വിചാരിച്ചു. കുട പിടിച്ചുകൊണ്ടുള്ള യാത്ര ഗൈസ്. അപ്പം ഇന്ന് വലിയ ചൂടൊന്നും ഇല്ല കേട്ടോ. ഞാൻ പിന്നെ കുട ഇങ്ങനെ എപ്പോഴും എൻ്റെ ഈ ഒരു ചൂട് സമയത്ത് ഇങ്ങനെ കുട എടുത്തിട്ടാണ് പോകാറുള്ളത്. അപ്പം അതുകൊണ്ട് ഞാനിങ്ങനെ എടുത്തതെന്നുള്ളൂ. എന്നാലും ഇവിടെ പിന്നെ ഷോപ്പുകളും കാര്യങ്ങളൊക്കെ കാണുന്നില്ല, ഇഷ്ടം പോലെ ഉള്ളത് കാരണം ഞാൻ ചൂട് അനുഭവപ്പെടില്ല. പിന്നെ നല്ല കാറ്റുണ്ട്, ഇപ്പം നല്ല തണുത്ത കാറ്റാണ്. ഇപ്പം ഒരു ഉച്ചയാകുന്ന സമയത്ത് ഇതൊരു ചൂട് കാറ്റായി മാറാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഗൈസ് ഞാൻ റൗണ്ട് അപ്പ് അടുക്ക് എത്തി. ഇതാണ് ഞാൻ പറഞ്ഞ റൗണ്ട് അപ്പ് ബോർഡ്. ഓക്കെ, അപ്പം ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം അതിൻ്റെ മുൻഭാഗം. ഇനിയിപ്പോൾ ഇതൊന്ന് കടന്നിട്ട് അപ്പുറത്തേക്ക് എനിക്ക് എത്തണം.
അപ്പോൾ ഇതാണ്. ഓക്കെ, let's go. ഇതിങ്ങനെ അങ്ങനൊക്കെ ഇങ്ങനെ വണ്ടികൾ വരുന്നുണ്ട്. രാവിലെ തന്നെ എല്ലാവരും ജോലിക്കൊക്കെ പോകണ്ടേ എന്നെ പോലെ. അപ്പം ജസ്റ്റ് ഒന്ന് മുറിച്ചെടുക്കും. ഇത് പ്രത്യേകിച്ച് ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പിന്നെ നാട് പോലെയല്ല, ഇത് ജസ്റ്റ് എന്ത് തിരക്കുണ്ടെങ്കിലും നമ്മൾ അങ്ങ് പോകുന്ന സമയത്ത് മുറിച്ചുള്ള സമയത്ത് ഇവര് വണ്ടി നിർത്തിത്തരും. ഓക്കെ, ജസ്റ്റ് ഒന്ന് കടന്ന് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. അപ്പം ഒന്നാമത്തെ റോഡ് കടന്നു, ഇപ്പൊ രണ്ടാമത്തെ റോഡാണ്. ഇവിടെ പിന്നെ അങ്ങനെ വലിയ തിരക്കൊന്നും ഉണ്ടാവാറില്ല. ജസ്റ്റ് എല്ലാവരും പോകുമ്പോൾ നമ്മളും അങ്ങനെ മൂവ് ചെയ്യും. That's all. Okay, അപ്പം അങ്ങനെല്ലാം വണ്ടി വരുന്നുണ്ട്. രണ്ടാമത്തെ റോഡ് മുറിച്ച് കടന്നു. അപ്പം ഇതാണ് അപ്പം ഇതാണ് ഏറ്റവും വലിയ ടാസ്ക് മോർണിംഗിൽ രണ്ട് റോഡും ക്രോസ് ചെയ്തിട്ട് അപ്പുറം വരേണ്ടത്. ഇനി നേരെ ഷോപ്പിലേക്ക് പോകും. അപ്പോൾ ഗൈസ്, ഇതാണ് ഞാൻ വർക്ക് ചെയ്യുന്ന ഷോപ്പ്. ഓക്കെ, മറ്റുള്ള സ്ഥലങ്ങളൊന്നും ഇന്ന് ഓപ്പൺ ആക്കി. ഞാൻ പറഞ്ഞില്ല, ഞാൻ നേരത്തെ കുറച്ച് നേരത്തെ വന്ന കാരണം എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇന്ന് തനിച്ചേ ഉള്ളൂ. മോർണിംഗ് ടൈമിൽ കൂടെയുള്ള ഒരാൾ ലീവാണ്. ഓക്കെ, പൂച്ച സായിബുണ്ട് നല്ല കിടന്നുറങ്ങി. നിങ്ങൾ കണ്ട പൂച്ച തണുപ്പ് കിട്ടാണ്ടിട്ട് ചില സമയത്ത് മോർണിംഗിൽ നമ്മൾ ഓർമ്മിക്കാണ്ട് ഷോപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ പൂച്ച മേലെ ഇങ്ങനെ കയറും തുള്ളു. അപ്പം നമുക്ക് ആരും മുന്നേ പൂച്ചേനെ ഓടിക്കാം. ഓക്കെ, ഉള്ളിലുണ്ട് പൂച്ച. അസ്സലാമു അലൈക്കും. അങ്ങനെ ഞാൻ ഷോപ്പിൽ കയറി. ഷോപ്പ് ഞങ്ങളെപ്പോഴും ഇതിൻ്റെ എല്ലാ സ്വിച്ചുകളും ഓഫ് ചെയ്ത് വെക്കാറുണ്ട്. കാരണം എന്നാൽ ചൂടാണല്ലോ. എല്ലാം ഓണാക്കിയതിന് ശേഷം കാണാം. ഓക്കെ, അപ്പോൾ ഞാൻ ഷോപ്പിലെത്തി. രാവിലെ തന്നെ ഷോപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം ലുബാൻ ലുബാൻ ഷോപ്പിൽ പുകയ്ക്കും. ബിസ്മില്ല. അതെപ്പോഴും ഞാനല്ലെങ്കിൽ എല്ലാവരും ചെയ്യുന്നൊരു സംഭവമാണ്. പിന്നെ അതിനുശേഷം എൻ്റെ ബ്ലാക്ക് കോഫിക്ക് വേണ്ടി, അതായത് ഞാൻ രാവിലെ തന്നെ കോഫി കുടിക്കൽ, അതായത് വിത്തൗട്ട് നമ്മുടെ ഒമാനി കോഫി, അത് എവറി ഡേ അങ്ങനെ തന്നെയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് വെള്ളം അവിടെ ചൂടാകുന്നുണ്ട്, നല്ല കെറ്റിൽ വെള്ളം ചൂടാകുന്നുണ്ട്. ഇതൊന്ന് ജസ്റ്റ് റൗണ്ട് ചെയ്തിട്ട് ഞാൻ ഷോപ്പ് ക്ലീൻ ചെയ്യും കൂടി ചെയ്യട്ടെ. ഓക്കെ, ഷോപ്പ് ക്ലീൻ ചെയ്യാണ്. പിന്നെ എന്താ പറയുക, എൻ്റെ കാപ്പിൻ്റെ വെള്ളം ചൂടായിട്ടുണ്ട്. അപ്പം അത് ഗ്ലാസ്സിലേക്ക് ഒഴിക്കണം. അപ്പം ഇത് ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കിയിട്ട്, ഇത് എവറി ഡേ ഞങ്ങളെല്ലാവരും ചെയ്യുന്നതാണ്. ഇന്ന് പിന്നെ ഞാൻ തനിച്ചായതുകൊണ്ട് എനിക്ക് എൻ്റെ മാത്രമേ കാണിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പം അതാണ് സംഭവം. ഓക്കെ, ഇതൊന്ന് ക്ലിയർ ആക്കട്ടെ. അപ്പം ഇതാണ് ഗൈസ് നമ്മുടെ ഫുഡ് കോർട്ട് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഞാനിതിൽ ബിസ്മില്ല വെള്ളം ഒഴിക്കട്ടെ. നല്ല ചൂടായിട്ടുണ്ട്. അപ്പം ഇത് സാധാരണ ഗ്ലാസ്സിലിട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ആകുമ്പോഴേക്കും ഒന്ന് നല്ല രീതിയിലൊന്ന് കൂളാവും. അതുപോലെ തന്നെ കാപ്പിയൊക്കെ അടിയിലോട്ട് മാറിയിട്ട് ഭയങ്കര ടേസ്റ്റാണ് കുടിക്കാൻ വേണ്ടിയത്. പിന്നെ നമുക്ക് ഖജൂറിൻ്റെ കൂടെ അങ്ങനെ കുടിക്കാം. പക്ഷെ ഞാനിത് എം ടി ആണ്, ഓൺലി ബ്ലാക്ക് കോഫി. അപ്പോൾ എൻ്റെ കോഫി നല്ല അടിപൊളിയായിട്ട് തണിഞ്ഞ് വന്നിട്ടുണ്ട്. തണിഞ്ഞൊരു നോർമൽ ഒരു കൂളിംഗ്. ഓക്കെ, ഞാൻ കുടിക്കട്ടെ. കാരണം ഇതാണ് ഞാൻ എൻ്റെ ഡെയിലി ഞാൻ രാവിലെ കുളി കുളിക്കുന്നതെന്ന് പറഞ്ഞാൽ കുടിക്കുന്ന എൻ്റെ സ്പെഷ്യൽ കോഫി. ബിസ്മില്ല. കാരണം ഇത് കുടിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഉള്ളൊരു സംഭവമാണ് കേട്ടോ, ഒരു ഒരു ഭയങ്കര ഫ്രഷ്നെസ് ആയിരിക്കും. നമ്മൾ ചായ കുടിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ആ ഒരു നമുക്ക് മധുരമല്ലേ ആകുമ്പോൾ ഒരു ഒരു ഉറക്ക് ക്ഷീണം പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. പിന്നെ ഇതിങ്ങനെ കുടിച്ച് ശീലിച്ചതിന് ശേഷം ഇത് തന്നെയാണ്. പക്ഷെ ചായ കുടിക്കാറില്ല എന്നല്ല, ചായ കുടിക്കാൻ എനിക്ക് തോന്നുന്ന സമയത്ത് ഞാൻ ചായയും കുടിക്കാറുണ്ട്. പക്ഷേ എനിക്കൊന്ന് മാസത്തിലൊരു ഇരുപത്തെട്ട് തവണയെങ്കിലും ഇരുപത്തൊമ്പത് തവണയെങ്കിലും ബ്ലാക്ക് കോഫിയാണ്. ഒരു ദിവസം മാത്രമേ ഞാൻ ചായ കുടിക്കാറുള്ളൂ മോർണിംഗ് ടൈമിൽ. ചില സമയത്ത് ഞാൻ കുടിക്കാറില്ല. അപ്പം ഇതൊന്ന് ക്ലിയർ ആക്കിയിട്ട് വരട്ടെ. ഇപ്പാണ് എൻ്റെ അലാറം അടിയുന്നത്. ഞാൻ രാവിലെ വെച്ച അലാറം ഞാൻ വെച്ചിരുന്നത് ഇങ്ങനെ അടിയാത്തത് അടിയാത്തതെന്ന് നോക്കുന്ന സമയത്ത് ഇപ്പാണ് എൻ്റെ അലാറം അടിച്ചുകൊണ്ടിരിക്കുന്നത് ഗൈസ്. ഓക്കെ, അപ്പം ഞാൻ ഇത് കുടിക്കട്ടെ, ബാക്കി കാര്യങ്ങൾ പിന്നെ പറയാം. അപ്പൊ ഗൈസ് അപ്പൊ ഗൈസ് സമയം വൺ തേർട്ടി ആയി. അപ്പൊ റൂമിലേക്ക് പോവാണ്. അപ്പൊ റൂമിൽ പോയിട്ട് കാണാം. അപ്പം ഞാൻ ഷോപ്പ് ക്ലോസ് ചെയ്തിട്ട് ഓക്കെ. നമുക്ക് ഇവിടെ പഞ്ചിങ് സിസ്റ്റം ഉണ്ട്. അപ്പം thank you. Punch ചെയ്യുന്ന രംഗമാണ് നിങ്ങൾ കാണുന്നത്. അങ്ങനെ ഷോപ്പ് ക്ലോസ് ചെയ്തു. കണ്ട, ഷോപ്പ് ക്ലോസ് ചെയ്തു. ഇപ്പാണ് മക്കളെ വെയിൽ എന്ന് പറയുന്നത്. ഭയങ്കര ചൂടുണ്ട്. നേരെ റൂമിലേക്ക് പോട്ടെ. ഓക്കെ, ഇൻഷാ അല്ലാഹ് റൂമിലെത്തിയിട്ട് കാണാം. അങ്ങനെ ഗൈസ് റൂമിലെത്തി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഫുഡ് എടുത്തിട്ട് പുറത്ത് വെക്കാൻ വേണ്ടി മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രിഡ്ജിൽ തന്നെയാണ് സാധനമൊക്കെ ഉള്ളത്. അപ്പോൾ ഇന്ന് കുറച്ച് ലേറ്റ് ആവും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പം ഇതെല്ലാം ഒന്ന് എടുത്ത് പുറത്ത് വെക്കട്ടെ. അപ്പോൾ ഗൈസ് ഞാൻ ഇതാ തളർന്ന ഭക്ഷണമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ തളരാനുള്ള കാരണം എന്താണ് ഞാൻ പിന്നീട് വീഡിയോയിൽ പറയും. ഇത് ഇന്നലെ വെച്ച നല്ല അയിലക്കറിയാണ്, എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ബീട്രൂട്ട് തോരൻ, പിന്നെ വൻ പയർ, രണ്ട് എഗ്ഗ്. ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ ലഞ്ച്. അപ്പം ബിസ്മില്ല, ഞാൻ കഴിക്കട്ടെ. പിന്നെന്താ പറയുക, ഇത് ഞാനിങ്ങനെ ഒരു സ്ഥലത്ത് പോയിട്ട് വന്നതാണ്. അപ്പം അത് ഞാൻ പിന്നെ ഒരു ദിവസം പറയും. ഓക്കെ, പിന്നെ ഒരിക്കലും ഞാൻ അതിൻ്റെ വീഡിയോ ചെയ്യും, ഞാൻ എവിടെയാണ് പോയത് എന്തെന്നാണുള്ളത്. ഓക്കെ, ഇത് ഞാൻ നല്ല റാത്തായി കഴിക്കട്ടെ. പിന്നെ ഇതുകൂടാതെ ഞാൻ എപ്പോഴും കുടിക്കുന്ന ഒരു വെള്ളമുണ്ട്. ആ വെള്ളം ഇപ്പം ചൂടാകുന്നുള്ളൂ. അപ്പം ചൂടായി കഴിഞ്ഞതിന് ശേഷം എന്ത് വെള്ളമാണ് എങ്ങനെയാണെന്നുള്ളത് ഞാൻ പറയാം. ഓക്കെ, ഞാൻ മര്യാദയ്ക്ക് ഇരുന്നിട്ട് കഴിക്കും. കാരണം ഒന്നാമത് സ്റ്റാൻഡ് കുറച്ച് ചെറുതായ കാരണം ഞാൻ ഇങ്ങനെ മടങ്ങി പോകുന്നുണ്ട്. സൂപ്പറായിട്ട് കഴിച്ചിട്ട് ഞാൻ പിന്നെ വരാം. ഓക്കെ, ബിസ്മില്ലാ. ഇപ്പം ഫോർ ഫിഫ്റ്റീൻ ആയി. അപ്പം വീണ്ടും ഈവനിങ് ടൈം റിട്ടേൺ ഡ്യൂട്ടി പോവാണ്. അപ്പം ഞാൻ ഷോപ്പിൽ പോട്ടെ. ഓക്കെ, അതിനുശേഷം പിന്നെ എൻ്റെ വീഡിയോ രാത്രി നൈറ്റ് വീഡിയോ നമുക്ക് കാണാം. അപ്പം ഞാൻ ജസ്റ്റ് പോട്ടെ. ഏതായാലും ടൈം ഓൾറെഡി ആയി. ഇൻഷാ അല്ലാ നാല് കണ്ടോ, ഓൾറെഡി നല്ല ടൈമായി, നാല് കാലായി. പെട്ടെന്ന് തന്നെ ഇവിടെ എത്തണം, നാലരക്ക് ഷോപ്പ് ഓപ്പൺ ചെയ്യണം. ഓക്കെ, അപ്പം നമുക്ക് കാണാം.
ഹായ്, അങ്ങനെ ഏഴ് മണിയായി. ഞാൻ നിസ്കാരമൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഷോപ്പിലെല്ലാവരും ഇവിടെ തന്നെ ചായ കുടിക്കാറുള്ളത്. ഇത് വിത്തൗട്ട് ഷുഗറാണ് കേട്ടോ. പിന്നെ ഈ ഒരു സംഭവം നംകിന നുംകിൻ എന്നാ അറിയില്ല. അപ്പൊ ഇതാണ് നമ്മുടെ ചായ. ഒരാളങ്ങനെ കുടിക്കുന്നുണ്ട്, ഇപ്പം ഞാനും ഇവിടുത്തെ കുടിക്കുകയാണ്. അപ്പൊ കസ്റ്റമർ വരുന്ന നമ്മൾ ചായ ഒന്ന് കുടിച്ച് ക്ലിയർ ആക്കട്ടെ. അങ്ങനെ ഗൈസ്, രാത്രിയായി, പത്തേ മുപ്പതായി. ഷോപ്പ് ക്ലോസ് ചെയ്തു. ഇൻഷാല്ല ഇനി നേരെ റൂമിലേക്ക്. അങ്ങനെ ഗൈസ്, ഞാൻ റൂമിലെത്തി. ഞാൻ പോകുന്ന, അതായത് ഷോപ്പിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് പുറത്തുള്ള കുറച്ച് വ്യൂസൊക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ സത്യം പറഞ്ഞാൽ ഞാൻ മറന്നുപോയി. പെട്ടെന്ന് തന്നെ ഞാൻ റൂമിലേക്ക് വന്നു. അപ്പോൾ ഇന്നത്തെ ഡിന്നറും കൂടി ഞാൻ നോക്കിയിട്ട് എന്താണെന്ന് നോക്കിയിട്ട് എൻ്റെ Day in my life ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ പോകാൻ പോവുകയാണ് ഗൈസ്. അപ്പം ഇത് ഞാൻ നിസ്കരിക്കാൻ വേണ്ടി കിട്ടുകയാണ്. റൂമിൽ വന്നതിന് ശേഷം ഞാൻ ഇന്ന് വിചാരിച്ച് എന്തായാലും ഇന്ന് ഫുഡ് ഉണ്ടാക്കണ്ടെന്നത്. പെട്ടെന്ന് എനിക്ക് ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ തോന്നിയത് ഉപ്പുമാവാണ്. ഞാൻ അങ്ങനെ ഉണ്ടാക്കാറില്ല, പക്ഷെ ഞാൻ കറി ഉണ്ടാക്കുന്നുണ്ട്. നമ്മുടെ സോയ, അതായത് സോയ സോയന്റെ കറിയാണ് ഉണ്ടാക്കുന്നത്. ഓക്കെ, അപ്പൊ അത് ഇന്ന് ഉണ്ടാക്കി കഴിയുമ്പോൾ നാളത്തേക്കിന് പ്രശ്നം. അപ്പൊ അതിനകത്തുള്ള സാധനങ്ങളൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. അപ്പൊ അതിനുള്ള സാധനങ്ങളൊക്കെയാണിത്. നമ്മുടെ സോയ ഒക്കെ വെള്ളം ഇങ്ങനെ തിളക്കുന്നുണ്ട്. അപ്പം ഇത് ജസ്റ്റ് അതിലേക്ക് ഇട്ടിട്ട് ബാക്കി ഉപ്മാവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ഞാൻ കാണിക്കാം. ഓക്കെ, അപ്പം എന്നെ ചിലപ്പം കണ്ടെന്ന് വരില്ല, എൻ്റെ വോയിസ് കേൾക്കാം. ബിസ്മില്ല. ഞാൻ കടുക് ഇട്ടു. കടുക് നന്നായി പൊട്ടിയിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് നേരത്തെ ഞാൻ അതായത് ഇതിനു വേണ്ടി അരിഞ്ഞു വെച്ച കുറച്ച് ഉള്ളിയുണ്ട്, നമ്മുടെ സോയാബീൻ അരിഞ്ഞു വെച്ച സവാള ഇച്ചിരി, കുറച്ച് രണ്ടു മൂന്ന് പച്ചമുളക് ഇതിനെ എടുക്കാണ് കേട്ടോ അത്. പിന്നെ കുറച്ച് ടൊമാറ്റോ എല്ലാം അതിനകത്ത് എടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് മൂപ്പിട്ട് കൊടുക്കാം. ഓക്കെ, ഇതാണ് സംഭവം. ഇതാ ശേഷം നമ്മളെ കറിവേപ്പില. അങ്ങനെ ഞാൻ വെള്ളം ഒഴിച്ചു, ഉപ്പിട്ടു. ഉപ്പിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. പിന്നെ ഉപ്മാവിൻ്റെ നിങ്ങൾക്ക് അറിയില്ല കാര്യം, കാരണം ഉപ്മാവ് നമ്മൾ അതിൻ്റെ റവ ഇടുന്ന സമയത്ത് തന്നെ ജസ്റ്റ് നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ ചുറ്റി കൊടുക്കണം, എന്നാലേ കട്ട പിടിക്കാതെ നിൽക്കുള്ളൂ. അപ്പൊ ഇതൊന്ന് ജസ്റ്റ് ഇപ്പൊ ചൂടാവും. ചൂടായി കഴിഞ്ഞാൽ ഞാൻ ഉപ്മാവ് ഇട്ടതിന് ശേഷം ഞാൻ കാണിക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ വെള്ളം ചൂടായി വന്നിട്ടുണ്ട്. എൻ്റെ ഫേസ് ചിലപ്പോൾ കാണുള്ളൂ. ഞാൻ ഇതിനകത്ത് ഇങ്ങനെ തട്ടി കൊടുക്കട്ടെ. കാരണം ഇതിങ്ങനെ ഇളക്കി കൊടുത്തില്ലെങ്കിൽ നമുക്ക് പിന്നെ വൈകോട്ട് പണി കിട്ടും. കാരണം ഇന്ന് ഞാനിങ്ങനെ ഷോപ്പിൽ നിൽക്കുന്ന സമയത്ത് എനിക്കൊരു ആഗ്രഹം ഗൈസ്, ഉപ്മാവ് കഴിക്കണം എന്നുള്ളത്. നമ്മുടെ സ്പെഷ്യൽ. നമുക്കതിലേക്ക് ആവശ്യത്തിൻ്റെ ഉപ്പ്, എൻ്റെ അടുത്ത് ഉപ്പ് ഉപ്പ് കൂടിപ്പോവും. അപ്പം അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പ് ഇടുന്നുള്ളൂ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് മൂത്ത് വരട്ടെ. ഓക്കെ, അതിനുശേഷം ഗരം മസാലപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി എന്നിവ ചേർത്തതിന് ശേഷം ഗൈസ് ഞാൻ നിങ്ങൾ കാണിക്കുന്നുള്ളൂ. കൂടെ നമ്മുടെ അടിപൊളി കറിവേപ്പിലയും. ഓക്കെ, ഇതെല്ലാം ചേർത്തതിന് ശേഷം ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അങ്ങനെ ഗൈസ് നമ്മുടെ സോയ കറി റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഉപ്മാവുണ്ട്. ഉപ്മാവിൻ്റെ കൂടെ ഞാൻ രണ്ട് എഗ്ഗും കഴിക്കുന്നുണ്ട് ഗൈസ്. ഓക്കെ, ഗൈസ് എന്ന് പറയുന്നില്ല. അപ്പോൾ നമ്മുടെ സോയ കറി റെഡിയായി. ഓക്കെ, ഇത് ഞാൻ ഇന്ന് എടുക്കുന്നില്ല, ഇത് നാളത്തേക്കാണ്. ഓക്കെ, അപ്പം അതിൻ്റെ കൂടെ തന്നെ എൻ്റെ ഉപ്മാവ് റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതാണ് എൻ്റെ Day in my life. എൻ്റെ മനസ്സിൽ നിന്ന് ഉദ്ദേശിച്ച പോലെ തന്നെ നല്ല ഉപ്മാവ്, അതുപോലെ തന്നെ രണ്ട് മുട്ട ഫ്രൈ ചെയ്തിട്ടുണ്ട്. മുട്ട മുട്ട ഓക്കെ. പിന്നെ മറ്റേ സോയാബീൻ്റെ കറി ഉണ്ടാക്കുന്ന നാളത്തേക്ക് വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ കഴിക്കാൻ വേണ്ടി പോവാണ് ഇൻഷാ അല്ലാ. അപ്പം എൻ്റെ ഈ Day in my life ഇഷ്ടമായ ആൾക്കാർ, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ do subscribe and bell button click ചെയ്യുക, ഒന്ന് പൊട്ടിച്ചമർത്തുക. പിന്നെ ഇതിനെ കഴിച്ചിട്ട് ഞാൻ കിടന്നുറങ്ങുകയാണ്. Anyway, thank you for watching. Love you my all. ഭക്ഷണത്തിനൊന്നും കൂടുതൽ സംസാരിക്കുന്നില്ല. അപ്പം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബൈ, മസലാം.